അമ്പലവയൽ കൊളഗപ്പാറ റോഡിൽ ആയിരംകൊല്ലി, ചീങ്ങേരി ഭാഗങ്ങളിൽ വ്യാപകമായി മാലിന്യങ്ങൾ തള്ളുന്നു. ചാക്കിൽ കെട്ടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വിനോദസഞ്ചാരികൾ പുറന്തള്ളുന്ന ഭക്ഷണ അവശിഷ്ടങ്ങളുമാണ് ഇവിടെ ഉപേക്ഷിക്കുന്നത്. അമ്പലവയൽ പഞ്ചായത്തിന്റെ അനാസ്ഥയെന്ന് കോൺഗ്രസ്.
അമ്പലവയൽ കൊളഗപ്പാറ റോഡിലെ ജനവാസം കുറവുള്ള ചീങ്ങേരി, താഴെ ആയിരംകൊല്ലി ഭാഗങ്ങളിലാണ് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. ചാക്കിൽ നിറച്ചും മറ്റും മാലിന്യങ്ങൾ വാഹനങ്ങളിലെത്തി പാതയോരത്ത് വലിച്ചെറിയുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളുമെല്ലാമുണ്ട് ഇക്കൂട്ടത്തിൽ. എടക്കൽ ഗുഹയിലേക്കും മറ്റും യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളും ഇവിടങ്ങളിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ പുറന്തള്ളുകയാണ്. റോഡരികിലെ കാപ്പിത്തോട്ടങ്ങളിലും ചാക്കുകണക്കിന് മാലിന്യങ്ങളാണ് ഇപ്പോൾ കൂടിക്കിടക്കുന്നത്. ഇതിനെതിരെ പലതവണ പരാതി നൽകിയെങ്കിലും സൂചനാ ബോർഡുകൾ വയ്ക്കാൻ പോലും പഞ്ചായത്ത് തയ്യാറായിട്ടില്ലെന്നാണ് പരാതി.
ആയിരംകൊല്ലി മുതൽ മട്ടപ്പാറ വളവ് വരെ അനാവശ്യമായിട്ടുള്ള വേസ്റ്റും മാലിന്യങ്ങളും കൊണ്ട് പല ആളുകളും തള്ളാറുണ്ട് ഇവിടെ. പഞ്ചായത്ത് യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്നതിന്റെ തെളിവാണ് ഈ മാലിന്യങ്ങൾ ഇവിടെ കാണുന്നത്. തൊട്ട് താഴെ ആദിവാസി കോളനിയാണ്. അവർ കുടിക്കാൻ ഉപയോഗിക്കുന്ന കുടിവെള്ള സ്രോതസ്സാണ് അവിടെ. ഈ മാലിന്യങ്ങൾ മുഴുവൻ ഒലിച്ചുപോയി ആ കുടിവെള്ള സ്രോതസ്സിലേക്ക് എത്തുന്നു. അശുദ്ധ വെള്ളം കോളനിക്കാർ കുടിക്കേണ്ട അവസ്ഥയുണ്ട്. ശക്തമായ രീതിയിൽ പഞ്ചായത്ത് നടപടിയെടുക്കണം ഇതിനെതിരെ.
പ്രദേശത്ത് മുന്നറിയിപ്പ് ബോർഡുകളും നിരീക്ഷണ ക്യാമറകളും ഉടൻ സ്ഥാപിച്ചില്ലെങ്കിൽ സമരം ആരംഭിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് എടക്കൽ മോഹനൻ പറഞ്ഞു. Malanad news, Ambalavayal.